എന്തൊരു പണിയാണ്ടോ ഇത്. ഹിന്ദുക്കൾ ചേർത്ത് പിടിച്ചപ്പോൾ അവരെ അങ്ങ് വിശ്വസിച്ചു. അത് ഇപ്പോൾ ഒരു തെറ്റായിപ്പോയെന്ന് മനസ്സിലായി. jasna ചെയ്തത് ഒരു തെറ്റ് മാത്രം. തൻ്റെ ജന്മദിനത്തിന് ഗുരുവായൂരമ്പല നടയുടെ പുറത്ത് വെച്ചിട്ട് ഒരു കേക്ക് മുറിക്കുവാൻ ആഗ്രഹിച്ചു. അതും നിങ്ങൾ പറഞ്ഞ പോലെ മുട്ടയുള്ള കേക്കല്ല, മുട്ട ഇല്ലാത്ത കേക്കായിരുന്നു. ഹിന്ദുക്കളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അവരെ ചേർത്ത് പിടിച്ചതാണോ സഹോദരങ്ങളെ നമ്മുടെ jasna ചേച്ചി ചെയ്ത തെറ്റ്?
അവള് കണ്ണനെ വരുമാന മാർഗമാക്കി എന്നാണ് അവരുടെയൊക്കെ കുറ്റം. എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്ത് ഞാനും എന്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കണ്ടി. കണ്ണനാണ് ഇന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. വീട്ടിൽ അരി വാങ്ങണേ കണ്ണൻ തന്നെ വിചാരിക്കണം. പിന്നെ ഗുരുവായൂർ അമ്പലത്തില് മുട്ട ഉപയോഗിച്ച കേക്ക് കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കുറച്ച് പേര്. മുട്ട ഉപയോഗിക്കാത്ത കേക്കും ഇപ്പൊ ഷോപ്പിൽ കിട്ടും എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. അതിന്റെ പുറകെ കുറെ എണ്ണം. എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഹിന്ദു മതസ്ഥരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാന്ന് ഞാൻ കരുതി. പക്ഷെ വെറുതെ ആയിപ്പോയി. നിങ്ങളുടെ വിശ്വാസം കാക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ നിന്നത് കൊണ്ട് നിങ്ങൾ തന്ന ഒരു വലിയൊരു നേട്ടമായിട്ട് ഞാൻ ഈ ഒരു തിരിച്ചടി വിശ്വസിക്കുന്നുള്ളൂ.
എന്തൊരു പണിയാണ്ടോ ഇത്. ജസ്നയുടെ വീട്ടിൽ നിന്നും ഏകദേശം 140 കിലോമീറ്ററോളം ദൂരമുണ്ട് ഗുരുവായൂർ അമ്പല നടയിലേക്ക്. അവിടേക്ക് jasna പോകുന്നത് വെറും റീലെടുക്കാൻ വേണ്ടി മാത്രമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരുന്നത്? എന്നാൽ അങ്ങനെയല്ല എന്നാണ് നമ്മുടെ jasna ചേച്ചി താത്ത പറയുന്നത്. അത് കണ്ണനോടുള്ള ഭക്തി മനസ്സിൽ നിറഞ്ഞതുകൊണ്ടാണ്. മനസ്സിലാക്കൂ സുഹൃത്തുക്കളെ, ഈ സ്ത്രീ മുസ്ലിം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ കണ്ണനോട് ഭക്തി കാണിക്കും. അപ്പോൾ ഇസ്ലാമിൽ നീ ഇല്ല എന്നത് നീ തന്നെ ഉറപ്പായും പറഞ്ഞു. അപ്പോൾ പിന്നെ നിനക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഹിന്ദുവായി മാറുന്നതല്ലേ പ്രിയപ്പെട്ട jasna മോൾക്ക് നല്ലത്? അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. ഇവിടെ എങ്ങനെയും ഒരു മനുഷ്യന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് നിങ്ങൾക്കെതിരെ വരുന്ന പ്രശ്നങ്ങളുടെ പ്രധാന കാരണം രണ്ട് തോണിയിൽ കാലിട്ടുകൊണ്ട് സഞ്ചരിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ചെയ്താൽ പിന്നെ എന്താണ് സംഭവിക്കുക? ഒന്ന് മനസ്സിലാക്കി നോക്കൂ. നിങ്ങളെ ദ്രോഹിച്ചിട്ട് ഞങ്ങൾക്കൊരു കാര്യവുമില്ല. നിങ്ങളെ ദ്രോഹിക്കേണ്ട അവസ്ഥയിലേക്കും ഞങ്ങൾ എത്തിപ്പെടാതിരിക്കാനും ശ്രമിക്കാം. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. അതിന് തടസ്സമായി നിങ്ങളുടെ പേരും നിങ്ങളുടെ വേഷവും. നിങ്ങൾ മതം മാറൂ, സ്വൈര്യമായി ജീവിക്കൂ പൊന്നു പെങ്ങളെ.